ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന സീരിയലിന്റെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് പരമ്പരയിലെ പ്രധാന നടിമാരായ സജിത ബേട്ടിയും രഞ്ജിനിയും പരസ്പരം ഏറ്റുമുട്ടിയ വാർത്ത മലയാള സീരിയൽ ലോകത്തിനും അതിലെ താരങ്ങൾക്കും മുഴുവൻ അപമാനമായിട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. വാർത്ത പുറം ലോകമറിഞ്ഞതോടെ നിരവധി ഫോൺ കോളുകളാണ് ചന്ദ്രകാന്തത്തിലെ താരങ്ങളെയും അണിയറ പ്രവർത്തകരെയും തേടിയെത്തുന്നത്. സംഭവം എന്താണ്, ഇവർക്കിടയിൽ എന്താണ് സംഭവിച്ചത് എന്നറിയാൻ വിളിക്കുന്നവരെല്ലാം അറിയുന്നത് ഇരുവരും തമ്മിലുള്ള ഈഗോ ക്ലാഷ് മൂലമുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. ഇപ്പോഴിതാ വഴക്കുണ്ടാക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പരമ്പരയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനായ വെള്ളായണിയിലെ വീടിന്റെ മുറ്റത്ത് വച്ചുള്ള ഷൂട്ടിങ്ങിൽ sajitha betti ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് ഡയലോഗുകൾ പറയുന്നതും തൊട്ടരികെ വിശറി കൊണ്ട് വീശി ചൂടകറ്റുന്ന രഞ്ജിനിയെയും കാണാം. രണ്ടാമത്തെ വീഡിയോയിൽ സജിത ഡയലോഗ് പറയുന്നതിനിടയിൽ അകത്തുനിന്നും ഇറങ്ങി വന്ന ranjini ഇടയിൽ കയറി സംസാരിക്കുന്നതും കാണാം. അതിനുശേഷം ബ്രേക്ക് പറഞ്ഞ സമയത്താണ് ഇരുവരും തമ്മിൽ വഴക്കും ബഹളവും പിന്നാലെ അടിയും നടന്നത്. പരമ്പരയിൽ പ്രിയംവദയായി വേഷമിടുന്ന നടി മിയ പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഇതിനു പിന്നാലെയുള്ള നടിയുടെ പോസ്റ്റും ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒന്ന് മാറി നിൽക്കുവാൻ ഒരു ഇടവേള ആവശ്യമാണ് എന്ന പോസ്റ്റാണ് നടി ഷെയർ ചെയ്തിരിക്കുന്നത്. നടിമാർ തമ്മിലുണ്ടായ പ്രശ്നമാണോ ഈ പോസ്റ്റിന് കാരണമായത് എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. ഇന്നലെ നടന്ന ഈ സംഭവത്തിന് ശേഷം സജിത ബേട്ടിക്കും രഞ്ജിനിക്കും ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടി വന്നിരുന്നു. അതേസമയം പരമ്പരയുടെ സംവിധായകനായ ഉണ്ണി പൂരുരുട്ടാതി ഈ സംഭവത്തെക്കുറിച്ച് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരും ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇപ്പോഴുള്ളത്. മാത്രമല്ല, സീരിയൽ ഷൂട്ടിംഗ് മുടങ്ങുകയും ചിത്രീകരണത്തിനായി എത്തിച്ച സാധന സാമഗ്രികൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തതോടെ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് നിർമ്മാതാവായ ഭാവചിത്ര ജയകുമാറിന് സംഭവിച്ചത്. മാസത്തിലെ 15 ദിവസമാണ് സീരിയൽ ഷൂട്ടിംഗ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതിനായി എല്ലാ ഒരുക്കങ്ങളും സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയാണ് നിർമ്മാതാവ് എത്തുക. എന്നാൽ അതിനിടെ അരങ്ങേറിയ ഈ അപ്രതീക്ഷിത സംഭവങ്ങൾ ജയകുമാറിന് വലിയ സാമ്പത്തിക നഷ്ടമാണ് വരുത്തിയിരിക്കുന്നത്. ഇനി പരമ്പര ടെലികാസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അതിന്റെ വലിയ നഷ്ടപരിഹാരവും ചാനലിന് നൽകേണ്ടി വരും. രഞ്ജിനിയും സജിത ബേട്ടിയും ആശുപത്രിയിൽ ആയതോടെ ഒത്തുതീർപ്പിനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും വിജയിച്ചില്ലെന്നാണ് റിപ്പോർട്ട്. ഇനി വീണ്ടും ഒരുമിച്ച് ഒരു ക്യാമറയ്ക്ക് മുന്നിൽ ഒരുമിച്ച് നിന്ന് അഭിനയിക്കുകയെന്നത് ഇരുവരെ സംബന്ധിച്ചും അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഇരുവരും താല്പര്യമില്ലെന്ന് അറിയിച്ചതോടെ അതിവേഗം മറ്റു താരങ്ങളെ എത്തിച്ച് ഷൂട്ടിംഗ് പുനരാരംഭിക്കാനുള്ള ശ്രമത്തിലാണ് അണിയറ പ്രവർത്തകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.